മൂന്നിലൊന്ന് മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാമി നിക്കാഹിനും കല്യാണത്തിനും നൽകുന്ന പ്രാധാന്യം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ലോകത്ത് പല മതങ്ങളുടെയും വലിയ പദവികളിലും സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കണമെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കാനേ പാടില്ല. വിവാഹപൂർവ ലൈംഗിക വൈകൃതങ്ങളും അരാജകത്വങ്ങളും മറ്റൊരു ഭാഗത്ത് അരങ്ങ് തകർക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നിങ്ങൾ കല്യാണം കഴിച്ചോളൂ, നിങ്ങൾ വിവാഹം കഴിച്ചോളൂ, ആഖിറത്തിലേക്ക് കൂലി കിട്ടുന്ന ഒരു സൽക്കർമ്മമാണ് നിങ്ങൾ കല്യാണം കഴിക്കുന്നത്. നമ്മൾ നിസ്കരിക്കുന്നത് ഇബാദത്തായതുപോലെ, നോമ്പെടുക്കുന്നത് ഇബാദത്തായതുപോലെ, സക്കാത്ത് കൊടുക്കുന്നത് സൽക്കർമ്മമായതുപോലെ നിങ്ങൾ നമ്മൾ കല്യാണം കഴിക്കുന്നതും ആഖിറത്തിൽ പ്രതിഫലം ലഭിക്കുന്ന വലിയൊരു അമലായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നമ്മൾ ആ ഒരു വീക്ഷണകോണിലൂടെ നിക്കാഹിനെ കാണുമ്പോൾ ഒരു മനുഷ്യന്റെ ലൈഫ് ടൈമിൽ ഒരിക്കൽ മാത്രം അവൻ ചെയ്യുന്ന, അങ്ങനെയാകണമെന്ന് അഭിലഷിക്കുന്ന ഒരു വലിയ ഇബാദത്താണ് നിക്കാഹ് എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യം അത് അതിൻ്റെ പെർഫെക്റ്റായ തലത്തിൽ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടമുള്ള രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ആ നബിയുടെ ഫോളോവർ ആണെന്ന് പറഞ്ഞെടുക്കുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലല്ലോ. നമ്മുടെ കല്യാണം നമുക്കൊക്കെ സന്തോഷിക്കാനുള്ള സമയമാണല്ലോ. തീർച്ചയായിട്ടും കല്യാണം ആഘോഷമാണ്, സന്തോഷിക്കേണ്ട സമയമാണ്. പക്ഷെ നമ്മളൊക്കെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മളൊക്കെ സന്തോഷിക്കുമ്പോൾ, നമ്മളൊക്കെ ആഹ്ലാദിക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഈ ഉമ്മത്ത് ചെയ്യുന്നതൊക്കെ എനിക്ക് കാണിക്കപ്പെടുമെന്ന് അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടല്ലോ. നമുക്ക് സന്തോഷിക്കുമ്പോൾ മുത്തുനബി തങ്ങൾ വിഷമിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ആ കല്യാണത്തിൽ പിന്നെ എന്ത് ബർക്കത്താണ് ഉണ്ടാകുക? നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര സുന്ദരമായിട്ടാണ് നിക്കാഹിനെ പഠിപ്പിച്ചിട്ടുള്ളത്. നല്ല ആഘോഷമാണ്, കഴിയുമെങ്കിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കണം. നമ്മുടെ കുടുംബങ്ങളെയും അയൽവാസികളെയും പാവപ്പെട്ടവരെയും എല്ലാവരും ക്ഷണിക്കണം. നമ്മുടെ കുടുംബങ്ങളും അയൽവാസികളൊക്കെ നല്ല ഭക്ഷണം കഴിക്കുന്ന ഒരു മജ്‌ലിസായി ആഘോഷമായി നമ്മുടെ കല്യാണങ്ങളൊക്കെ മാറട്ടെ. കഴിയുമെങ്കിൽ നമ്മുടെ പരിസരങ്ങളിൽ ഒന്ന് മാറിയെടുക്കാൻ വസ്ത്രമില്ലാത്ത ഒരുപാട് പാവങ്ങൾ അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയും ഒക്കെ ആയിട്ട് അവർ ജീവിക്കുന്നുണ്ട്. നമുക്ക് കഴിയുമെങ്കിൽ അവർക്കൊന്ന് വസ്ത്രം കൊടുക്കാം. ഇനിയും നിനക്ക് സാമ്പത്തിക ശേഷിയുണ്ടോ? നമ്മുടെ കല്യാണത്തിന്റെ അന്ന് അപ്പുറത്ത് വിവാഹം ഒരു സ്വപ്നമായിട്ട് ഒരിക്കലും നടക്കൂല എന്ന് വിചാരിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അതിലൊരാൾക്കെങ്കിലും ജീവിതം കൊടുക്കാൻ പറ്റിയാൽ നമ്മുടെ ജീവിതം എത്ര സന്തോഷമാണ്. ആ പാവങ്ങളുടെ ഉള്ളറിഞ്ഞ പ്രാർത്ഥന മതി വധൂവരന്മാർക്ക് ദുനിയാവിലും ശേഷം ആഖിറത്തിലും സുഭിക്ഷമായ ജീവിതം നയിക്കാൻ. ഞാനൊരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ പലപ്പോഴും ട്രെൻഡിനനുസരിച്ച് അറിയാതെ അങ്ങ് പോയി പോകുന്നതാണ്. ഇങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ എൻ്റെ ലൈഫിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ നിക്കാഹ്, അത് മുത്തുനബിക്ക് വെറുപ്പുള്ള രൂപത്തിലാകാൻ പറ്റൂല എന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ ഈ രൂപത്തിൽ ഒരുപാട് പാവങ്ങളും ഇല്ലാത്തവരും വല്ലായ്മകൾ അനുഭവിക്കുന്നവരൊക്കെ എല്ലാവരും സന്തോഷിക്കുന്ന വേദിയായി എൻ്റെ നിക്കാഹ് മാറണം, എൻ്റെ കല്യാണം മാറണം എന്ന് നമ്മൾ ചിന്തിച്ചാൽ കൂട്ടുകാരെ നമ്മൾ ആലോചിച്ച് നോക്ക്, എത്ര സന്തോഷകരമായിരിക്കും നമ്മുടെ ആ കല്യാണം. എല്ലാവരുടെയും പൊരുത്തുള്ള മുത്തുനബിക്ക് സന്തോഷമുള്ള നല്ല ഒരു മജ്‌ലിസ്. മുത്തുനബി നമ്മളോട് പറഞ്ഞല്ലോ, നിക്കാഹിനെ കല്യാണത്തിനെ ഇത്ര വ്യക്തമായി ഡിഫൈൻ ചെയ്ത മറ്റൊരു ചിന്താധാരയും നമുക്ക് കാണാൻ കഴിയൂല. ഹുന്ന ലിബാസുല്ലക്കും വഅൻതും ലിബാസുല്ലഹുന്ന. ഭാര്യമാർ ഭർത്താവിന് വസ്ത്രമാണ്, ഭർത്താവ് ഭാര്യയ്ക്ക് വസ്ത്രമാണ്. എത്ര കംപ്ലീറ്റ് ആയ ഒരു ഡെഫിനിഷനാണ് നബി തങ്ങൾ നിക്കാഹിനെ അല്ലാഹു തആല ഖുർആനിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വസ്ത്രം എന്ന് പറയുന്നത് ഉറങ്ങുമ്പോൾ അതിനനുസരിച്ച് വസ്ത്രം വേണം, മഴക്കാലത്ത് അതിനനുസരിച്ചും, മഞ്ഞില് സ്നോയിൽ അതിനനുസരിച്ചും, മണലില് അതിനനുസരിച്ചും, ചൂടിലും, ഇങ്ങനെ ഓരോ സമയത്തും കുളിക്കുമ്പോഴും എല്ലാ സന്ദർഭത്തിലും അതാത് സമയത്തോട് സാഹചര്യത്തോട് സ്യൂട്ടാകുന്ന വസ്ത്രം നമുക്ക് വേണമല്ലോ. ഒന്നുകൂടെ പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കമ്പാനിയനാണ് വസ്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു മൈനസ് മറ്റൊരാൾ കാണരുതെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് മറച്ചു പിടിക്കാൻ നമ്മെ സഹായിക്കുന്നത് നമ്മുടെ വസ്ത്രമാണ്. പ്രിയപ്പെട്ട വരനോട് വധുവിനോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളാരും പൂർണ്ണരല്ല, നമ്മളൊക്കെയും ഇൻകംപ്ലീറ്റ് ആണ്, അപൂർണരാണ്. നമ്മുടെ കുറവുകൾ പരസ്പരം പരിഹരിച്ച് ഭാര്യ ഭർത്താവിന് വസ്ത്രമായി, ഭർത്താവ് ഭാര്യയ്ക്ക് വസ്ത്രമായി, അങ്ങനെ ആ ജീവിതം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകണം. ജീവിതമാണ്, സന്തോഷമുണ്ടാകും, സന്താപമുണ്ടാകും, സുഖമുണ്ടാകും, ദുഃഖമുണ്ടാകും. ഇതൊക്കെ സമ്മിശ്രമാകുമ്പോഴാണല്ലോ ലൈഫിന് അതിൻ്റെ എൻജോയ്മെന്റ് ലഭിക്കുന്നത്. ആ ഒരു കാറ്റിലും കോളിലും പെട്ട് വീഴാതെ മറിയാതെ നല്ല സുന്ദരമായി ഈ ദാമ്പത്യ നൗക മുന്നോട്ട് നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അല്ലാഹു ജല്ല വഅല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വലിയ ഒരു ജനറേഷന്റെ, പുതിയ ഒരു ജനറേഷന്റെ അതിൻ്റെ സൃഷ്ടിപ്പ്, ക്രിയേഷൻ, അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലാണ് നമ്മളുള്ളത്. അത് വളരെ സൂക്ഷ്മമായി എല്ലാവരുടെയും പൊരുത്തത്തിൽ, എല്ലാവർക്കും ഇഷ്ടമുള്ള രൂപത്തിൽ, ആരെയും വെറുപ്പിക്കാതെ നല്ല രൂപത്തിൽ നടക്കണം. പ്രത്യേകിച്ച് മുത്തുനബി തങ്ങളെ വെറുപ്പിക്കരുത്. ആ രൂപത്തിൽ നമ്മുടെ അടുത്ത തലമുറയോട് ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണ് നമ്മൾ ഈ നിക്കാഹിന്റെ കർമ്മം അത് തെറ്റായ രൂപത്തിൽ ചെയ്യുന്നത് ആ തലമുറ മോശമാകാൻ അത് കാരണമാകുമല്ലോ. മുത്തുനബിയെ വെറുപ്പിച്ചിട്ടുണ്ടായ ദാമ്പത്യ വല്ലരിയിൽ വിരിഞ്ഞ കുസുമത്തിന് അത്ര സൗരഭ്യമൊന്നും ഉണ്ടാകൂലല്ലോ, നാടിന് അസത്തൊന്നും ആകൂല. പലപ്പോഴും നമ്മളത് കാണുന്നതാണ്. അൽഹംദുലില്ലാ, നമ്മുടെ നിക്കാഹ് നല്ല സുന്ദരമായ നല്ല ഒരു ആംബിയൻസിൽ നടത്താൻ സാധിച്ചു. അള്ളാഹു ജല്ല വഅല കബൂൽ ചെയ്യുമാറാവട്ടെ. വരനും അതുപോലെ വധുവിനും എല്ലാവിധ സന്തോഷങ്ങളും അള്ളാഹു തആല നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും തുടരുന്ന ബന്ധമായി പടച്ച റബ്ബ് കബൂലാക്കട്ടെ. ദീനിനും നാടിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ഉപകരിക്കുന്ന നല്ല മക്കളെ പടച്ച റബ്ബ് ഈ ദാമ്പത്യ വല്ലരിയിൽ വിരിയിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് എല്ലാവിധ സന്തോഷങ്ങളും അറിയിച്ച് നമ്മളൊക്കെ നിക്കാഹുകൾ ഈ രൂപത്തിൽ ചിന്തിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമുക്ക് ദുആ ചെയ്തു തരും.